Hi dear business owner, ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. നിങ്ങളുടെ ഓർഗനൈസേഷന്റെ എല്ലാ ടാർഗറ്റുകളും അച്ചീവ് ചെയ്ത് കഴിഞ്ഞോ? അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ, കൺഗ്രാറ്റുലേഷൻസ്. അച്ചീവ് ചെയ്തില്ല എന്നോർത്ത് വിഷമിക്കാനൊന്നുമില്ല. റിസർച്ചുകൾ പറയുന്നത് seventy four percentage of business owners അവരുടെ ബിസിനസിന്റെ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്യാറില്ല. എന്തുകൊണ്ടാണ് അത് അവർക്ക് പറ്റാത്തത്? കാരണം മറ്റൊന്നുമല്ല, അവരുടെ ഫൈനാൻഷ്യൽ നമ്പേഴ്സിനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്തെടുക്കാൻ അവർ ശ്രമിക്കാറില്ല. എങ്ങനെയാണെന്ന് അറിയില്ല. I am Arun Vikram, eleven X accountability coach and founder of eleven X Company. കഴിഞ്ഞ മൂന്നര വർഷമായിട്ട് എണ്ണമറ്റ ബിസിനസ് ഓണേഴ്സിന്റെ കൂടെ വളരെ ക്ലോസ്ലി വർക്ക് ചെയ്യാൻ സാധിച്ചപ്പോൾ അവരുടെ ഓർഗനൈസേഷനിൽ ഒരുപാട് റിസൾട്ടുകൾ, ഒരു ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് ലക്ഷം രൂപ മാത്രം നെറ്റ് പ്രോഫിറ്റ് ഉണ്ടായിരുന്ന ഒരു കമ്പനിയെ നമുക്ക് ഒരു കോടിയിൽ മുകളിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നാല് ബ്രാഞ്ചസ് മാത്രമുണ്ടായിരുന്ന ഓർഗനൈസേഷനെ ഇരുപത്തിയൊന്ന് ബ്രാഞ്ചുകളായിട്ട് പ്രോഫിറ്റബിലിറ്റിയിൽ നിലനിർത്തിക്കൊണ്ട് ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചു. പല ബിസിനസ് ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇമോഷണൽ ഡിസ്ട്രാക്ഷൻസ് വരുമ്പോൾ അവരുടെ ഡയറക്ഷൻ തെറ്റും. ആ ഡയറക്ഷനെ കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുത്തപ്പോൾ ആ ഓർഗനൈസേഷന്റെ ഗ്രോത്ത് ഹ്യൂജ് ലെവലിലേക്ക് പോകാൻ സാധിച്ചു. ഞങ്ങൾ ഇതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ലെവൻ എക്സ് ത്രീ ഡി അപ്രോച്ചിലൂടെയാണ്. എന്താണ് three D? Direction, data, discipline. Direction എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാരൻ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിരിക്കണം, എവിടെ, എപ്പോൾ, എങ്ങനെ എത്തണം. എന്നാൽ മാത്രമാണ് സ്വന്തം പൊട്ടൻഷ്യലിനെയും ടീമിന്റെ പൊട്ടൻഷ്യലിനെയും വ്യക്തമായിട്ട് നമുക്ക് റിസൾട്ടാക്കി മാറ്റാനായിട്ട് സാധിക്കുക. സെക്കൻഡ് ഡി എന്ന് പറയുന്നത് ഡേറ്റയാണ്. നിങ്ങളുടെ ഓർഗനൈസേഷനിൽ ഏതെല്ലാം നമ്പേഴ്സിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ട്രാക്ക് ചെയ്താലാണ് കറക്റ്റായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് നടത്താനും റിസൾട്ടിലേക്ക് എത്താനും സാധിക്കുക, ഡേറ്റ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തേർഡ് ഡി എന്ന് പറയുന്നത് ഡിസിപ്ലിൻ ആണ്. റോങ് ആയിട്ടുള്ള എല്ലാ ഹാബിറ്റ് സിസ്റ്റത്തിനെയും റീപ്ലേസ് ചെയ്തുകൊണ്ട് റൈറ്റ് ആയിട്ടുള്ള ഹാബിറ്റ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് റിസൾട്ട് എടുക്കുന്നതിനെയാണ് ഡിസിപ്ലിൻ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ലെവൻ എക്സ് ത്രീ ഡി ഫ്രെയിംവർക്കിലൂടെ നിങ്ങളുടെ ഓർഗനൈസേഷനെ സിസ്റ്റമാറ്റിക് ആയിട്ട് ബിൽഡ് ചെയ്തെടുക്കാൻ നിങ്ങൾ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ welcome ചെയ്യുകയാണ് eleven X Growth Revolution one year personalised business coaching. ഈ വരുന്ന ഫെബ്രുവരി സെവൻത്തിന് Kochi യിൽ വെച്ച് നടക്കുന്ന ബിസിനസ് വർക്ക്ഷോപ്പിലൂടെയാണ് ലെവൻ എക്സ് ഗ്രോത്ത് റെവല്യൂഷന്റെ തുടക്കം. നിങ്ങളുടെ ഓർഗനൈസേഷനെ റവന്യൂ ടാർഗറ്റിലേക്കും പ്രോഫിറ്റിലേക്കും കൃത്യമായി നിങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ എക്സിക്യൂട്ട് ചെയ്തെടുക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ welcome ചെയ്യുകയാണ് വൺ ഡേ ബിസിനസ് വർക്ക്ഷോപ്പിലേക്ക്. സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങളുടെ നമ്പേഴ്സിനെ ട്രാക്ക് ചെയ്ത് റിസൾട്ട് എടുക്കാൻ നിങ്ങളുടെ ടീമിനെ സജ്ജമാക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യൂ. Thank you so much and keep growing.